നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സമൂഹത്തിൽ ഭിന്നശേഷി കുട്ടികളും അവരുടെ മാതാപിതാക്കളും ജീവിക്കാനുള്ള സാഹചര്യത്തിന്റെ ബുദ്ധിമുട്ട് കാരണം ആത്മഹത്യ ചെയ്യുന്നത് കൂടി വരികയാണ്. എന്നാൽ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയോ കുടുംബത്തിനു വേണ്ടിയോ സർക്കാരുകൾ യാതൊരുവിധ സഹായമോ നടപടികളോ സ്വീകരിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനൊരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ MLA ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് മിനിസ്റ്ററുമായി സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കൂടുതൽ വാക്കുകളിലേക്ക് പോകാം.
നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ ഒരുപക്ഷെ ഉണ്ടാവുമെങ്കിലും വളരെ ഗൗരവത്തോടെ നമ്മൾ ഇടപെടേണ്ട ഒരു കാര്യം, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ 2 വർഷത്തിനുള്ളിൽ ശ്രദ്ധിച്ചാൽ ചില വാർത്തകൾ നമ്മൾ കാണുന്നത് ഏതാണ്ട് 20-ലധികം കേസുകളിൽ ഭിന്നശേഷിക്കാരായ മക്കളും ഒന്നിച്ച് രക്ഷിതാക്കൾ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായ മക്കളെ അവരുടെ ജീവൻ എടുത്ത ശേഷം ഇവർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം, അല്ലെങ്കിൽ അവരെ ജീവൻ എടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുള്ള അതീവ ദുഃഖകരവും ഖേദകരവുമായിട്ടുള്ള ഒരു സാഹചര്യം ശ്രദ്ധയിൽപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഇത്തരം ഇൻസിഡൻസ് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെറിയ ചെറിയ കുട്ടികളല്ല, 10 കൊല്ലം, 15 കൊല്ലം, 20 കൊല്ലം, 25 കൊല്ലം വരെ നോക്കിയതിന്റെ ശേഷം, 29 വയസ്സ് വരെ നോക്കിയതിന്റെ ശേഷം അങ്ങനെ ഒരു കടുങ്കൈ ഒരു രക്ഷിതാവ് ചെയ്യേണ്ടി വരുന്നത് തന്റെ കാലശേഷം ഇനി മക്കൾക്ക് ആരാന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തതുകൊണ്ടാണ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടി വരിക. പ്രത്യേകിച്ച് ഇന്റലക്ച്വലി ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള മാനസികമായ പലതരത്തിലുള്ള ഭിന്നശേഷി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ ആയിട്ട് ബന്ധപ്പെട്ട് അവർക്കുണ്ടാവുന്ന പ്രയാസങ്ങളാണ് ഏറ്റവും. ഇതിലിപ്പം ഓട്ടിസം, അതുപോലെ തന്നെ സെറിബ്രൽ പൾസി, പിന്നെ MRന്റെ, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഡിസബിലിറ്റീസ് ഒക്കെ ഉള്ള ആളുകൾ വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു പോവാണ്. അപ്പൊ നമുക്ക് അവരെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അവരെ അങ്ങനെ വിധിക്ക് വിട്ടുകൊടുക്കാൻ പറ്റുന്നതല്ല. അതല്ലെങ്കിൽ അത് അവരുടെ വിധിയാണെന്ന് പറഞ്ഞ് നമുക്ക് കൈയൊഴിയാൻ പറ്റില്ല. അങ്ങനെ അവർക്ക് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഈ കുട്ടികളെ അവർ മുതിർന്നവരാകുമ്പോൾ ഏറ്റെടുക്കാൻ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന NGOസിന്റെ കൂടെ നിൽക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. ആ ബാധ്യത ഗവൺമെന്റുകളെ ഓർമ്മപ്പെടുത്താനും അവരുടെ പ്രയാസങ്ങളിലേക്ക് പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് അത് വരാനും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പരിശ്രമിച്ചേ പറ്റൂ. ഞാനിന്ന് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ ക്യാബിനറ്റ് മിനിസ്റ്ററെ ഞാൻ പാർലമെന്റിൽ നേരിട്ട് പോയി കണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ഇവരുടെ ഒരുപാട് ഇഷ്യൂസ്, ഇപ്പോൾ ഏർലി ഇന്റർവെൻഷൻ സെന്റേഴ്സ് ഉണ്ടെങ്കിൽ 6 വയസ്സ് വരെയുള്ള ഈ കുട്ടികളുടെ പരിശീലന കാലം വളരെ പ്രധാനമാണ്. സ്വന്തം കാര്യങ്ങളെങ്കിലും ചെയ്യാൻ ഒരു പരിധി വരെയെങ്കിലും അവരെ പ്രാപ്തരാക്കാൻ കഴിയാവുന്ന ഒരു കാലഘട്ടമാണത്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഏർലി ഇന്റർവെൻഷൻ സെന്റേഴ്സ് ഇവിടെ ഇല്ല. പല NGOസും അവരെ കൊണ്ടാവും വിധം കഷ്ടപ്പെട്ടും സ്വന്തം നിലക്ക് പണം കണ്ടെത്തിയും പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയൊക്കെ കുട്ടികളെ ഇത്തരം കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കൂളുകൾ അവർ കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ 18 വയസ്സ് കഴിഞ്ഞവരുടെ കാര്യത്തിൽ അവിടെയും പ്രയാസങ്ങൾ ഉണ്ടാവുകയാണ്. നിങ്ങൾക്കറിയാം, അവർക്ക് ശാരീരിക വളർച്ച ഉണ്ടാവുമ്പോൾ ഈ പറയുന്ന രക്ഷിതാക്കൾ ചെറുതാവുമ്പോൾ അവരെ എടുത്തു നടന്നവർ പിന്നെ ഇവർക്ക് വയസ്സായി ഇവർക്ക് ശാരീരിക പ്രയാസം ഉണ്ടാവുന്നു, ഈ കുട്ടിക്ക് ഭാരം കൂടി വരുന്നു, അവരെടുത്ത് നടക്കാൻ പറ്റില്ല, ഒരു ബസ്സിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ഒരു ബൈക്കിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അവരനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. ഒരു മാസം 1600 രൂപയുടെ പെൻഷൻ അത് തന്നെ പലപ്പോഴും കൃത്യമായിട്ട് കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം. ഇവർക്ക് RPWD act ഒക്കെ വന്ന ശേഷം ഇവർക്ക് പ്രത്യേക പരിഗണന വേണമെന്ന് പറയുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഇവര് 24x7 care വേണ്ടവരാണ്. ചിലപ്പോൾ അമ്മയ്ക്ക് പുറത്തിറങ്ങാനേ പറ്റില്ല, അല്ലെങ്കിൽ അച്ഛന് പുറത്തിറങ്ങാനേ പറ്റില്ല, പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ സിംഗിൾ പാരന്റിംഗ് ഒക്കെ ആണെങ്കിൽ എങ്ങനെയാണ് അവർ കുട്ടികളുടെ ചെലവ് നോക്കുന്നത്, എങ്ങനെയാണ് അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നത്, എങ്ങനെയാണ് അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇവർക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസിന്റെ ആകെ പരിധി എന്ന് പറയുന്നത് 1 ലക്ഷം രൂപ എങ്ങാണ്ടാണ്. അതിൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾക്കാണ് അത് ചെലവഴിക്കപ്പെടുമ്പോൾ അത് 10,000 15,000 രൂപ. ഇപ്പോൾ ഒരു മാനസികമായ ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയുടെ ചികിത്സ പലപ്പോഴും പ്രൊസീജിയറോ ഹോസ്പിറ്റലോ സർജറിയോ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. അതല്ലാത്തതാകുമ്പോൾ അവർക്ക് ആ പൈസ 15,000-ൽ താഴെയൊക്കെ വരെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പം DA കാറ്റഗറിയിലെ ജോബ് റിസർവേഷൻ ആണെങ്കിൽ 4% ഈ കുട്ടികളെ അങ്ങനെ വല്ല ജോലിക്ക് അയക്കാൻ പറ്റുമോ? ഇവർക്ക് അത്തരം റിസർവേഷന്റെ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുമോ? അപ്പൊ അവരുടെ കെയർ ഗിവേഴ്സിന് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതിന്റെ സംരക്ഷണം കൊടുക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടതാണ്. ഇവർക്ക് UDID card വേണമെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ വേണം. നമ്മുടെ ജില്ലാ ആശുപത്രികളിലൊഴികെ ഈ സർട്ടിഫിക്കറ്റ് അവർക്ക് കൊടുക്കാൻ കഴിയാവുന്ന ആളുകളുടെ സാന്നിധ്യം താലൂക്കിലോ ബ്ലോക്കിലോ അവർക്ക് ഓടിച്ചെല്ലാവുന്ന ഒരിടങ്ങളിലും അവർക്കുണ്ടാവുന്നില്ല. അപ്പം ഇനി തങ്ങളുടെ കാലശേഷം എന്ത് എന്നൊക്കെ ആലോചിച്ചിട്ട് ആശങ്കപ്പെടുന്ന ഈ സമൂഹത്തിനെ നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതുണ്ട്, അവർക്ക് പ്രതീക്ഷ കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ആ കുട്ടികളെ സംരക്ഷണം സർക്കാർ സംവിധാനത്തിന്റെ അറിവോടെ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയാവുന്ന സംവിധാനങ്ങൾ ഇവിടെ കൂടുതൽ ആരംഭിക്കേണ്ടതുണ്ട്. അപ്പൊ പാർലമെന്റിനകത്തും പുറത്തും ഈ ഒരു ആവശ്യത്തിനെ പിന്നെ ജനശ്രദ്ധയിലേക്കും ഭരണകൂടങ്ങളുടെ ശ്രദ്ധയിലേക്കും കൊണ്ടുവരാനുള്ള ഇടപെടലുകൾ നടത്താൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യത്തിൽ ഒരു പ്രഷർ ഗ്രൂപ്പായിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ പാർലമെന്റിൽ ഇത് ഉന്നയിക്കാനുള്ള ശ്രമം സീറോ ഓവറിലോ അല്ലാതെ കേട്ട് നടത്തുന്നുണ്ട്. പക്ഷെ അതിൽ വോട്ടൊക്കെ കിട്ടിയിട്ട് വേണം. പക്ഷെ മിനിസ്റ്ററുമായിട്ട് ഇന്ന് വിശദമായിട്ട് സംസാരിച്ചു. അപ്പൊ അതിന്റെ തുടർ ഫോളോ അപ്പുകൾ ഉണ്ടാവും. നമുക്ക് ഒരാളും ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുള്ളതിന്റെ പേരിൽ ഒരാളും ജീവനൊടുക്കുന്ന സാഹചര്യം നമുക്ക് പിന്നെ ഇന്ത്യയിൽ എവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും ഒരു വാക്ക് പറയുന്നു, നിങ്ങൾ പൊന്നുപോലെ മക്കളെ നോക്കുന്നവരാണെന്ന് അറിയാം, നിങ്ങളുടെ ജീവിതം തന്നെ ഇതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചവരാണെന്ന് അറിയാം. ഇനി എന്ത് എന്നുള്ള ഭാവിയിലേക്ക് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ആശങ്കകളെയും കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. അതിനെ എല്ലാവരും കൂടെ ചേർന്ന് ഈ പൊതുസമൂഹം ഒറ്റക്കെട്ടായി തന്നെ അതിനെ അഡ്രസ്സ് ചെയ്യും. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താവുന്ന നടപടികളിലേക്ക് കാര്യങ്ങൾ നമുക്ക് എത്തിക്കാൻ പറ്റും. ഇത്രയും കാലം നിങ്ങൾ ചേർത്ത് പിടിച്ച നമ്മുടെ മക്കളെ, പ്രിയപ്പെട്ടവർ, അവരുടെ സംരക്ഷണ ഉത്തരവാദിത്തം അത് തീർച്ചയായിട്ടും ഏറ്റെടുക്കാൻ കഴിയാവുന്ന തരത്തിൽ തന്നെ അതിനുള്ള നിയമ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും ഇടപെടൽ നടത്തുമെന്ന് ഉറപ്പുവരുത്താനുള്ള പരിശ്രമം ആത്മാർത്ഥമായിട്ടുണ്ടാകും എന്നുകൂടെ നിങ്ങളെയും കൂടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.